എന്താണ് എൻ്റെ ഫോണിൽ? ഞാൻ കുളിച്ചോണ്ടിരുന്ന ആരെങ്കിലും വിളിച്ചായിരുന്നു?
ഇല്ല, നിങ്ങളുടെ ഫേസ്ബുക്ക് ഒന്ന് വെറുതെ തുറന്നു നോക്കിയതാ.
ഫേസ്ബുക്കോ? ആ നോക്കിക്കോ.
ആരാ ഈ അശ്വതി?
അശ്വതിയോ?
ആ,
ആ ഏതശ്വതി എനിക്കറിയില്ല.
അപ്പൊ പ്രിയോ?
പ്രിയയോ? പ്രിയ, ആ ഒരുപാട് പ്രിയമാരുണ്ട്. ആരാ?
മാളുവോ?
മാളുവോ? നീ കുറേ നേരമല്ലേ പെണ്ണുങ്ങളുടെ പേര് പറയുന്നത്, എനിക്കൊരോന്നും അറിയത്തൊന്നുമില്ല.
പിന്നെ ഇതാരാ?
ഇതോ? ആ ഈ അശ്വതി, ഇവളെൻ്റെ കോളേജിൽ പഠിച്ചതാ. ഇവളുടെ പേര് അശ്വതി എന്ന് തന്നെയാണെന്നാ തോന്നുന്നത്. പിന്നെ പ്രിയ, ഇതും ആ കോളേജിൽ പഠിച്ചതാ, കണ്ടിട്ടുണ്ട്, ഓർമ്മയില്ല. മാളു, ആ ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ളതാ, ഭയങ്കര പഠിപ്പിസ്റ്റാ, നമ്മളൊന്നും കണ്ട മൈൻഡ് പോലും ചെയ്യത്തില്ല.
പിന്നെ പിന്നെ ഇപ്പൊ എഫ് ബി മൈൻഡ് ചെയ്തതോ?
അങ്ങനെ അങ്ങനെ ഒരു സാധനം. ആ എന്നെ കണ്ടപ്പോ നാട്ടിലുള്ള പരിചയമൊക്കെ ഉള്ളതുകൊണ്ട് മെസ്സേജ് അയച്ചായിരിക്കാം. ഏറ്റവും കോളേജിൽ കണ്ടതിനെ പരിചയത്തിൽ മെസ്സേജ് അയച്ചിരിക്കും. എനിക്കൊന്നും അറിയത്തൊന്നുമില്ല. നീ പോയായിരുന്നു?
ശരിക്കും അല്ലാണ്ട് അറിയില്ല.
സത്യമായിട്ടും അറിയില്ല. ഞാനെന്തിനാ വെറുതെ കള്ളം പറയുന്നത്? എനിക്ക് നിന്റെ അടുത്ത് കള്ളം പറയേണ്ട കാര്യം എന്താ? അറിയാമെങ്കിൽ അറിയാം, അറിയാന്ന് പറയാൻ എന്താ കുഴപ്പം? നാരങ്ങ ഇങ്ങനെ മാജിക് മൊമെന്റ് ആകുമ്പോൾ നാരങ്ങ വേണം. അളിയന് ക്ലാസ് എടുത്തില്ലല്ലോ, എടുക്കാം.
എന്താ ഉദ്ദേശം?
എടി, അളിയനെ ഞാനൂടി കഴിഞ്ഞ ആഴ്ച അടിച്ചതിൻ്റെ ബാക്കി കുറച്ച് സാധനം ഇരിപ്പുണ്ട്. അളിയനെ വിളിച്ച് ചെറുതായിട്ടൊന്ന് അടിക്കട്ടെ. അളിയനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ അളിയാ, എവിടെയാ അളിയാ? സാധനമൊക്കെ സെറ്റാ, നിങ്ങൾ വരുന്നില്ലേ? മൂത്രത്തിക്കല്ലോ ആർക്ക്? എന്നിട്ട് ഓ പച്ചമരുന്ന് കുടിച്ച് പത്തിയവാ. ഷേ, ഈ മാജിക് മൂമെന്റ് ഞാനിപ്പോ ഒറ്റയ്ക്ക് അടിക്കണമല്ലോ. മദ്യപാന ആരോഗ്യത്തിനായിരിക്കലോ. ഒന്ന് പോകളിയാ, നിങ്ങൾക്ക് അടിക്കാൻ പറ്റാത്തോണ്ടല്ലേ നിങ്ങളിപ്പോ അങ്ങനെ പറയുന്നത്. കണ്ടോ, ഞാനും അടിച്ച് റീലാവും. ശരി, നാളെ കാണാട്ടോ. അളിയന് മൂത്രത്തിക്കല്ല, പാവം അടിക്കാൻ പറ്റൂല, ഞാൻ ഒറ്റയ്ക്ക് അടിക്കണമല്ലോ.
ഞാൻ ചോദിച്ചുതരാം.
ശരിക്കും ഇന്നെന്താണ് ഈ പതിവില്ലാത്ത ഒരു സ്നേഹം? ഏ എന്തോ ഉണ്ടല്ലോ. എന്നാ നിന്റെ ആഗ്രഹമല്ലേ, എന്നാ ഒഴിച്ചാ.
ഇങ്ങനെ എടുത്ത് ഈ നാരങ്ങ ഇതിനകത്താണ് ഇടേണ്ടത്, അതറിയോ?
അറിയില്ല, ഞാനിന്ന് ആദ്യമായിട്ടാണല്ലോ അടിക്കുന്നേ. ഒന്ന് പോളയെ കളിയാക്കാതെ. ആ നാരങ്ങ എടുത്ത്
ഇനി വേണ്ട.
വെള്ളം ഒഴിക്കടേ.
വെള്ളം വേണോ?
പിന്നെ കുറച്ച് കാലം കൂടെ അടിക്കണ്ടേ, കൂമ്പ് അടിപ്പോല്ലെങ്കിൽ. ആ മതി, വെള്ളം കുറച്ച് മതി, നശിപ്പിക്കരുത്.
ബാ,
സ്വന്തം ഭാര്യയുടെ കൈ കൊണ്ട് അടിക്കാൻ ഒഴിച്ചു തരുന്നു. എൻ്റെ ഒരു ഭാഗ്യമേ. ഈശ്വരന്മാരെ കാത്തോണേ.
ഞാൻ ഒഴിച്ചു തരാം.
ഇതാണ് മോളെ ജീവിതം. ഇനി നീ ഒഴിച്ചു തരാം, ഞാൻ ഒഴിച്ചു വെച്ചോളാം കേട്ടോ. നാരങ്ങ. എന്താ കരിക്ക് കുടിക്കായിരിക്കും അല്ലേ? കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഈ ചിക്കന് ഉപ്പ് പോരാ.
അത് ചിക്കനല്ല, നാരങ്ങയാ.
അപ്പൊ ഇത് ചിക്കൻ അല്ലേ? വേണ്ട, ചിക്കൻ വേണ്ട, അല്ലേലും പക്ഷിപ്പനിയാ. എന്ത് പാടേ, ഫോണിലെ തോണിൽ ഇതുവരെ കഴിഞ്ഞില്ലേ? ഏത് നേരം നോക്കിയാലും ഫോണിലാണല്ലോ. എൻ്റെ എഫ് ബിയിൽ എന്താ നിനക്ക് ഇത് ഇരുപത്തിയാറ് മണിക്കൂറും കാര്യം? ഏ കാര്യമല്ലേ ചോദിക്കുന്നത്?
അല്ല, നിങ്ങളുടെ ക്ലാസ്മേറ്റ് അശ്വതി മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു.
അശ്വതി? എടി അശ്വതി അല്ല, അശ്വതി ബാബു, അങ്ങനെ വേണം പറയാനായിട്ട്. ആ ഞങ്ങളെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വർഷം പ്രേമിച്ചു നടന്നറിയാമോ? മൂന്ന് വർഷം ഞങ്ങള് ഊട്ടി പോയിട്ടുണ്ട്, കൊടൈക്കനാൽ പോയിട്ടുണ്ട്, മൂന്നാർ പോയിട്ടുണ്ട്. അവസാനം അവളെന്നെ തേച്ചിട്ടും പോയി.
അപ്പൊ ഈ പ്രിയയും
പ്രിയയുടെ കാര്യം നീ പറയരുത്. പ്രിയ പൗലോസ് മുഴുവൻ പറയണം. അവളാ അവള് അവളെ എന്നെയല്ല, ഞാൻ അവളെ ആദ്യം ട്യൂൺ ചെയ്തത്. വീണു എനിക്കാദ്യം ലിപ് ലോക്ക് തന്ന അവളാ. പിന്നെ ഞങ്ങൾ സിനിമയ്ക്ക് പോയി, ബീച്ചിൽ പോയി, പാർക്കിൽ പോയി, തിയേറ്ററിൽ പോയിരുന്ന് ലവ് സീനൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഉമ്മ കൊടുത്തിട്ടുണ്ട്, ശരിക്കും ഉമ്മ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കടപ്പുറത്ത് പോയിരുന്നിട്ട് മനസ്സും മനസ്സും കൈമാറിയിട്ടുണ്ട്. അതൊക്കെ ഒരു കാലം.
മാളുവോ?
ആളു അവളുടെ കാര്യം വേണ്ടി പോരും. അവളെന്നെ വമ്പം തേച്ച് തേപ്പ് തേച്ചോളാം. ഞങ്ങളുടെ നാട്ടിലുള്ള എൻ്റെ കൂടെ കുഞ്ഞാണ് പോലെ കളിച്ചു വളർന്ന ഭയങ്കര സാധനം. എന്തോരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്താ. അവസാനം നല്ലൊരു കാശാനെ കണ്ടപ്പോൾ അവളെന്നെ തേച്ചിട്ട് പോയി. അല്ലെങ്കിൽ ഈ പെണ്ണെന്ന് പറഞ്ഞ വർഗത്തെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. അവളമാരൊക്കെ തേച്ചിട്ട് പോയണ്ടല്ലേ നിന്നെ പോലെ ഒരു പുരുഷനെടുത്ത് ഞാൻ ഈ ഈ തലയിലോട്ട് നോക്കേണ്ടി വന്നത്. വിധി.
അപ്പൊ മാളൂനെയും പ്രിയേനെയും ഒക്കെ നല്ലോണം അറിയാം അല്ലേ? അശ്വതിനെയും. ഉം. എല്ലാവർക്കുള്ള സമ്മാനം ഇപ്പൊ കൊണ്ടുവരാവേ.
അയ്യോ അമ്മച്ചി, അയ്യോ എന്റെ കൈ, അയ്യോ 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 അയ്യോ, ഇപ്പൊ എല്ലാരും അറിയാവേ. അയ്യോ, ഇവളെ എവിടെയാണാവോ? ഹലോ അടിയാ, അടിയൻ പറഞ്ഞ വളരെ ശരിയാ അടിയാ. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് ഇന്ന് ആ മനുഷ്യൻ.
It's the motherfucking D O double G.